യൂണിയനുകൾ ഇപ്പൊ ആ ചർച്ചയിൽ പങ്കെടുത്ത യൂണിയനുകളായിട്ടും കൂടി ആലോചിച്ചിട്ട് അത് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യത്തുള്ളൂ എന്നാണ് മിനിസ്റ്റർ ഇപ്പൊ പറഞ്ഞത് ഉടനടി അങ്ങനെ പറഞ്ഞില്ല നമ്മളുമായിട്ടും കൂടി ആലോചിച്ച് തീരുമാനിച്ചിട്ടേ എന്നാണ് പറഞ്ഞത് പിന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട് ഇപ്പം മൂന്ന് മാസം എന്ന് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം വേണമെങ്കിൽ സംസാരിച്ചത് ഒരു മാസം ഒരു മാസത്തിനുള്ളിൽ ഒരു ഇത് നടത്തി അനൗൺസ് ചെയ്യാവോ എന്നുള്ളത് ധനകാര്യ മന്ത്രിയോടും ആരോഗ്യവകുപ്പ് മന്ത്രിയോടും സംസാരിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഇല്ല അത് അത് നമ്മൾ ആലോചിച്ച് പറയേണ്ടത് ആരെയാണല്ലോ അവരെ അവരുടെ തീരുമാനം അറിയി തീരുമാനമായി വന്നില്ലല്ലോ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം മാത്രമല്ലേ പറഞ്ഞത് അല്ല അത് അത് അന്നേരല്ലേ തീരുമാനം വരുമ്പോഴല്ലേ ഇപ്പൊ തീരുമാനം വന്നിട്ടില്ലല്ലോ തൊഴിൽ മന്ത്രിയോട് സംസാരിക്കാൻ ഒരു ട്രേഡ് യൂണിയൻ തൊഴിലാളികളുടെ അല്ല അത് ആരോഗ്യമന്ത്രിയോടും നമ്മള് വിഷയം അവതരിപ്പിക്കുമ്പം വിഷയം അറിയാവുന്ന അറിയുന്നുണ്ടല്ലോ ആ ആശാവർക്കർമാര് നേരിട്ടിരുന്ന പ്രശ്നം എന്താണെന്ന് ആരോഗ്യമന്ത്രിക്കും അറിയാം പക്ഷേ സാമ്പത്തിക പ്രതിസന്ധിയാണ് പറഞ്ഞത് മിനിസ്റ്ററോട് സംസാരിച്ചപ്പോഴും മിനിസ്റ്റർ അങ്ങനെ സാമ്പത്തിക പ്രതിസന്ധി ഉയർത്തിക്കാട്ടിയില്ലെങ്കിലും ബുദ്ധിമുട്ടാണ് എന്നുള്ളത് പറഞ്ഞു നമ്മള് മിനിസ്റ്ററോട് പറഞ്ഞത് ഇപ്പോ ഒരു തുക പ്രഖ്യാപിച്ചാൽ അത് പ്രാബല്യത്തിൽ വരുമ്പഴത്തേക്ക് എന്തായാലും രണ്ടു മൂന്ന് മാസമാകും ഇല്ല കമ്മിറ്റി അംഗീകരിക്കുന്നില്ല എന്ന് അങ്ങനെയല്ല പറഞ്ഞത് കമ്മിറ്റി അംഗീ നമ്മൾ പറഞ്ഞത് ഓണറേറിയം വർദ്ധനവും വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുന്നതിന് ഒരു കമ്മിറ്റി പഠനം നടത്തിയിട്ട് അതിന്റെ ആവശ്യമില്ല ഇവിടെ അങ്ങനെയല്ല പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത് ഓണറേറിയ എല്ലാ ബജറ്റിലും ബജറ്റ് വർദ്ധിപ്പിക്കാൻ പറ്റുന്ന സമയങ്ങളെല്ലാം വർദ്ധിപ്പിക്കുന്നുണ്ട് അപ്പൊ അതിനൊരു കമ്മിറ്റിയുടെ ആവശ്യമില്ല മറിച്ച് അന്ന് നടന്ന ചർച്ചയിൽ ആ വിഷയം മാത്രമല്ല ആശാവർക്കർമാർ അനുഭവിക്കുന്ന മുഴുവൻ വിഷയങ്ങളും കൂടി എടുത്തിട്ട് ചർച്ച ചെയ്താണ് അവിടെ ചർച്ച വന്നത് അപ്പൊ അതുകൊണ്ടാണ് അത്തരം കമ്മിറ്റിയെ കുറിച്ച് ഉള്ള ഒരു നിർദ്ദേശം വരെയും ബാക്കി കാര്യങ്ങളിൽ ആ കമ്മിറ്റിയെ അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് ഈ രണ്ട് വിഷയങ്ങളിൽ അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് നമ്മൾ പറഞ്ഞു ഇല്ല അത് ഓണറെ വർദ്ധിപ്പിക്കണം അത് അദ്ദേഹം അദ്ദേഹം അങ്ങനെ സംസാരിച്ച് നോക്കാം എന്നാണ് പറഞ്ഞത് അത് തീരുമാനമായിട്ട് വന്നിട്ടില്ല അതായത് നമ്മൾ നടത്തിയ ചർച്ചയുടെ അഭിപ്രായത്തിൽ നമ്മുടെ ഒരു റിക്വസ്റ്റ് ഒക്കെ മാനിച്ച് അദ്ദേഹം അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് പരിശോധിച്ച് നോക്കാം അവരുമായിട്ട് സംസാരിക്കാം എന്നാണ് എന്തായാലും വളരെ പോസിറ്റീവായിട്ടാണ് വളരെ അനുഭാവപൂർവ്വമായി വളരെ എക്കോഡിയൽ ആയിട്ടുള്ള ഒരു ഡിസ്കഷനായിരുന്നു വളരെ നന്നായിട്ടാണ് പോയത്